എനിക്കൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു മീൻ വെട്ടാൻ പോലും കൂടിയല്ല. ആ.
ദേഷ്യം വന്നിട്ടെന്നാ കാര്യം? കരച്ചിലും ബഹളവും.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
എവിടെ പോയതാ?
ഞാൻ ഉദിമറ്റം വരെ പോയതാ.
ഏ?
ഉദിമറ്റം വരെ പോയതാ നീ.
എന്നാ?
ഉദിമറ്റത്തി. മനസ്സിലായോ?
ഏ?
മനസ്സിലായോ?
ഇല്ല.
ജോമോളുടെ വീട് വരെ പോയതാ.
ഏ?
ജോമോളുടെ വീട് വരെ പോയതാ നീ.
ആരാ?
ഞാനേ.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ.
ഇവിടെ ഇല്ലാഞ്ഞല്ലോ.
ഞാനിപ്പോൾ പോയിട്ട് വന്നതല്ലേ.
അതിപ്പോഴല്ലേ വന്നത്?
ആ. കഞ്ഞി കുടിച്ചോ? കഞ്ഞി കുടിച്ചോ?
വിളിച്ചാന്നോ?
കഞ്ഞി കുടിച്ചോന്ന്.
ആ, ഇല്ല.
ഇല്ലേ?
കുടിക്കാറായില്ലല്ലോ.
കഞ്ഞി കുടിക്കേണ്ട സമയം കഴിഞ്ഞ.
12 മണിയായോ?
നമ്മൾ കൊടുത്തിട്ടാ പോയത്.
സമയം 1 മണിയായില്ലോ, 2 മണിയായി.
ഇത്രയോ?
പിന്നെ 2:30ആയി.
2:30.
ഓ, എനിക്കറിയത്തില്ല.
ആ, 2:30ആയി.
നമ്മളെ സമയം നോക്കും, നമ്മൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ആ, അതേന്നേ.
വല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ ഇതൊക്കെ മുടക്കാതെ മുടക്കാതെ നോക്കണം.
ആ, അത് തന്നെ. അവർക്കാണല്ലോ സമയം നോക്കണ്ടേ.
സമയം അറിയാൻ.
ഉം. അവർക്കാണല്ലോ സമയം തരി തരി നോക്കണ്ടതല്ലേ.
ഏ?
ജോലി കഴിയാറായോ കഴിയാറായോ നോക്കേണ്ടത് അവർക്കാണല്ലോ അല്ലേ.
അതെ.
ഉം.
അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൂടിപ്പോവും ചിലപ്പം.
ഉം. ഉം.
ചിലപ്പം 2 മണിക്കൂറൊക്കെ കൂടിപ്പോവും.
ഉം.
അപ്പോൾ അതറിയാൻ പറ്റിയല്ലാതെ വരും.
ഉം.
അന്നേരം അത് ജോലിക്ക് തടസ്സമല്ലേ?
ഉം.
ജോലി കൂടി പോകുമ്പോൾ അതിനനുസരിച്ച് പണം കൊടുക്കുമോ?
ആ, പിന്നെ ഓവർ ടൈം കൊടുക്കണം, ഓവർ ടൈം.
കൊടുക്കുമോ?
ആ, കൊടുക്കണം, കൊടുക്കണം എന്നുള്ള നിയമം.
ആ, കൂലി കൂലി കൊടുക്കണം.
ആ. ആ, ഓവർ ടൈം കൊടുക്കണം എന്നുള്ളതാ. ഓവർ ടൈം കൊടുക്കണം എന്നുള്ളതാ.
ആണോ?
ഉം.
അല്ലാതെ പിന്നെ പറ്റുമോ?
എല്ലാവരും ഒന്നും കൊടുക്കുകയില്ലെന്നേ.
ഏ?
എല്ലാവരും ഒന്നും കൊടുക്കുകയില്ല.
ആ, കൊടുക്കുകയില്ലാത്തവരുണ്ട്.
ആ, ചിലരിങ്ങനെ ചുമ്മാ ഇട്ട് പണിയിപ്പിക്കും.
പണിയിപ്പിക്കുകയുള്ളൂ. എന്നിട്ട് പകുതി പണിയായി കഴിയുമ്പോൾ പറപ്പിച്ച് വിടും.
ഉം. ആ, പകുതി പണിയാകുമ്പം പറഞ്ഞു വിടും. പകുതി പണി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അങ്ങനെയുള്ളവരുണ്ട്.
കൂലിയും കൊടുക്കാതെ. എന്നിട്ട് അവർക്ക് ജീവിക്കണ്ടേ?
പിന്നെ.
ഇതിന് കിട്ടുന്നത് കൊണ്ട് വേണ്ട ചിലപ്പം കഴിയാൻ. അങ്ങനെ എന്തെല്ലാം കൂട്ടം മേടിക്കണം. അന്നേരം അത് അനുസരിച്ച് ചെയ്തില്ലെങ്കിൽ അതുങ്ങൾ എന്നാ ചെയ്യും?
പിന്നെ അല്ല.
കൊച്ചുങ്ങളൊക്കെ എന്തെല്ലാം മേടിക്കണം ഇന്നത്തെ കാലം.
ഇന്നത്തെ കാലം പൈസ ഇല്ലാതെ വല്ല പരിപാടിയും നടക്കുമോ?
ഇത് പഠിപ്പിക്കണമെങ്കിൽ എന്തോരം പൈസ ഉണ്ടല്ലോ.
പിന്നെ വീട് ചിലവ് കഴിയണേലും പാടാന്നേ.
അതുപോലെ അതിനുള്ള വരുമാനവും ഇല്ല, ശമ്പളക്കാരും ഇല്ല.
ആ, കുഴപ്പമില്ലായിരുന്നു.
അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നല്ല ശമ്പളക്കാർ വേണം.
ഉം.
മാസം തോറും.
നല്ല ശമ്പളമുള്ളവരുണ്ടാലേ കാര്യം നടക്കുകയുള്ളൂ.
ഏ,
നല്ല ശമ്പളമുള്ളവരുണ്ടാലേ കാര്യം നടക്കുകയുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ അതിനിടയ്ക്ക് കുടുംബത്തെ എന്തെല്ലാം കാര്യം നടക്കണം.
സാധാ. ഉം.
ഇതെല്ലാം ഈ ഇച്ചിരി ഇച്ചിരി പൈസ കൊണ്ട് വേണ്ടേ ഇതെല്ലാം ഞുള്ളിപ്പിടിച്ച്.
പിന്നെ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
അല്ലാതെ എന്നാ ചെയ്യാൻ പറ്റും? എന്നാ ചെയ്യാനുണ്ട്?
എന്നാ ചെയ്യാനുണ്ട്? അതെന്നേ ചെറിയ ജോലി കൊണ്ടൊന്നും പരിപാടി നടക്കില്ല നിന്ന്.
ഇതെല്ലാം കയറിയിട്ടുണ്ടോ മറ്റേലോട്ട് പോവുക.
ആ, അത് മരത്തേക്കൂടെ കയറി പോവാ.
അതെല്ലാം വലിച്ച് പറിച്ച് ചെത്തി അരിഞ്ഞ് ദൂരെ കളാം.
ഓ, അത് പിന്നെയും കയറി വരും.
ഏ,
അത് പിന്നെയും കയറി വരും.
അതെന്തിനാ അത്?
അത് പണ്ട് അതിൻ്റെ വേരിച്ചിരി കിടന്നാൽ മതി, പിന്നെയും കയറി കയറി വരും, ഒരു രക്ഷയില്ല.
എങ്ങാണ്ട് പോവുക. അതിന് വളക്കൂറ് കുറവാണ്, അതാ വളം.
ആ, അത് നല്ല വളമുണ്ട്, പക്ഷെ അത് എത്ര വണ്ണം വയ്ക്കുകയില്ല.
അതിന് വളം വേണം. നല്ലപോലെ വളമിട്ട് കൊടുത്താലേ ഉള്ളൂ ആ തടി തടി.
കുഴി നിൽക്കുന്നതുകൊണ്ടേ വെയിലേറ് കിട്ടുന്നില്ല, അതാ.
അല്ലെങ്കിൽ അതങ്ങനെ നിന്ന് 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 വരണ്ട് വരണ്ട് പോകും. ഒരു കാര്യത്തിനും കൊള്ളില്ല.
ഉം. വെയിലേറ് കിട്ടുന്നില്ല. വളമൊക്കെ ഉണ്ട് അവിടെ, ഇഷ്ടം പോലെ വളമല്ലേ അവിടെ.
എന്നാ തടിയാണെങ്കിലും അത് വണ്ണം വെച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ.
ആ, അതെ അതെ.
ഒരു ഉപകാരത്തെ നമുക്ക് കൊള്ളിക്കണമെങ്കിൽ അത് വേണം. അമ്മ ഇവിടെയുണ്ടോ?
പിന്നെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഒരനക്കവും ഇല്ല.
അമ്മയോട് വർത്തമാനം പറഞ്ഞിട്ടിരിപ്പുണ്ട്.
കിടക്കുമായിരിക്കും.
ഏയ്, കുത്തിയിരിക്കുക, കിടക്കണമൊന്നുമില്ല.
അത് കിടക്കും, കുറച്ച് നേരത്തേന് കിടക്കും.
ഉം.
ഒന്നൊന്നര മണിക്കൂർ കിടക്കും.
ആണോ? പണി കഴിഞ്ഞ് കിടക്കണാണോ?
അല്ലാതെ ഇരിപ്പ് തന്നെ ആകുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്, അത് കാരണം.
ആ ആ, പണി കഴിഞ്ഞ് ഇച്ചിരി നേരം കിടക്കും അല്ലേ, മടുപ്പ് മാറാനായിട്ട്.
പിന്നെ പിള്ളേരെല്ലാം പള്ളിക്കൂടത്തിൽ പോയില്ലേ? അത് കാരണം പിള്ളേരാരും ഇല്ലല്ലോ.
ആ, പിള്ളേരാരും ഇല്ല. പിള്ളേരെല്ലാം നാലാ വഴിക്ക് പോയില്ലേ? പിള്ളേരെല്ലാം നാലാ വഴിക്ക് പോയില്ലേ?
ആരെ?
പിള്ളേരെല്ലാം നാലാ വഴിക്ക് പോയില്ലേന്ന്
ആ, അവർ പല സ്ഥലത്തല്ലേ പഠിക്കണത്.
പഠിക്കാനൊക്കെ ആയിട്ട്.
അത് കാരണം ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ ഒത്തിരി സമയമാവും, വരുമ്പോഴും സമയമാവും.
ഉം. സമയാവും. പത്രം വായിച്ചോ? പത്രം വായിച്ചോ?
ഞാനാ വായിച്ചത്. ഞാനതിവിടെ കിടന്നെടുത്ത് വെക്കും. അതുപോലെ ഇനി അതെടുത്ത് കൊണ്ടേ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് കളിച്ച് എന്നെങ്കിലും കളിച്ച് കുത്തി പറിച്ച് കീറിക്കളയും.
ഓ, ആരും കീറിക്കളയാനാന്ന് പറയുന്നത്. വായിക്കാൻ മേലായിരുന്നോ?
ഏ,
പത്രമൊക്കെ വായിക്കാൻ മേലായിരുന്നോ?
പത്രത്തെ വായിക്കാൻ എന്തെല്ലാം ഉണ്ട്.
ആ, അതിലേ പറഞ്ഞ വായിക്കാൻ മേലായിരുന്നോ എന്നാ ചോദിച്ചേ എലിക്കുട്ടിക്ക്.
പത്രം ശരിക്കും വായിക്കാണ്ട് എന്നെങ്കിലും എല്ലാ വിവരവും അറിയുള്ളൂ.
ആ ആ, വിവരം അറിയും. ഇന്നെല്ലാം പത്രം വായനയൊന്നും ഇല്ലെന്നേ.
അതറിയാവുന്നവർക്കൊക്കെ പറ്റുള്ളൂ.
ഇന്ന് പത്രം വായനയൊന്നുമില്ല. ഇന്ന് പത്രം വായനയൊക്കെ കുറവാ.
ഇപ്പം പത്രം പേര് കുറവാണ്.
ആർക്കും സമയമില്ല. പിന്നെ മൊബൈലിൽ നോക്കി വല്ലതും കിട്ടും.
കണ്ണറിയാൻ മേലാതെയൊക്കെ ആയി.
ഉം.
പ്രായം ചെന്നവർക്ക് വായിക്കാൻ പറ്റുകയില്ല.
ഉം.
എന്നാ?
ഓലഞ്ഞാലി വാലാട്ടിപ്പക്ഷി.
ഏ? ഏ?
ഓലഞ്ഞാലി വാലാട്ടിപ്പക്ഷിയാന്നേ.
പക്കി ജീവി കരയണതാ.
ആ അമ്മ ആണ്ട് അവനാണ്ട് അവിടെ ഇരിപ്പുണ്ട്. പ്ലാവിൻ്റെ കമ്പ ഇരിപ്പുണ്ട്. ഓലഞ്ഞാലി അപ്പുറത്തും ഇരിപ്പുണ്ട്. ഓലഞ്ഞാലി ഓലഞ്ഞാലി വാലാട്ടിപ്പക്ഷിയും കൂടിയാ.
ആ, തീറ്റ കിട്ടിയില്ല.
ആ അവരിങ്ങനെ വന്നിരുന്ന് പാട്ട് പാടുന്ന ഓലഞ്ഞാലി വാലാട്ടിപ്പക്ഷിയും കൂടിയാണ് കാറുന്നത്.
ഉം.
നല്ല രസമല്ലേ?
കരഞ്ഞാൽ കിട്ടുമോ?
ഏയ്
എവിടെയൊക്കെയാ നീ ഒന്ന് നോക്കട്ടെ.
ആ അതെ അതെ, അവർ തീറ്റ കഴിഞ്ഞ് വന്നിരിക്കുന്നതായിരിക്കുന്നേ.
ആ,
തീറ്റ കഴിഞ്ഞേ വന്നിരിക്കുന്നതായിരിക്കും.
തീറ്റ കഴിഞ്ഞേച്ചാണോ?
ആയിരിക്കും.
തിന്നത്തക്ക തീറ്റയൊന്നും ഭൂമി ഇല്ലല്ലോ എന്നേ.
ആ ഇപ്പം തീറ്റകളൊന്നും ഇല്ലെന്നേ.
ആ, അത് കാരണം മൃഗങ്ങൾ കിടന്ന് കരയുക.
ഉം.
ഓരോ ജീവികൾക്കും പ്രത്യേകം തീറ്റയല്ലേ.
ഉം. ഏ
വിശപ്പില്ലാത്ത ജീവിയൊന്നുമില്ലല്ലോ.
ആ വിശപ്പില്ലാത്ത ജീവിയില്ലല്ലോ.
ആ, അപ്പം അതിനൊക്കെ ഓരോ തീറ്റയല്ലേ പറ്റുള്ളൂ.
പിന്നെ ഓരോ ജീവജാലങ്ങൾക്ക് ഓരോ തീറ്റയല്ലേ.
ആ,
ഏ
പുറത്ത് ജോലിക്കൊന്നും പോകുന്നില്ലേ?
പുറത്തെ ജോലിയൊക്കെ കുറവാന്നേ ഇപ്പം. മൊത്തത്തിൽ പണി കുറവാ ഇപ്പം.
ഉം.
സാധാരണക്കാരെ പൈസ ഉണ്ടല്ലേ കാര്യമുള്ളൂ.
ഇപ്പം ആൾക്കാർ കുറവാണ്, പണിയാനും പറ്റിയ.
ആ ആ പണിയാനും പണിയിപ്പിക്കാനും ഒക്കെ ആൾക്കാർ കുറവാണ്. നാട്ടിലെ ആൾക്കാരില്ലല്ലോ.
പിന്നെ
ഇല്ല, എല്ലാവരും പുറത്തൊക്കെ പോയില്ലേ. നാട്ടിലതുകൊണ്ട് പണവുമില്ല. പണ്ട് ഗൾഫിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നാട്ടിൽ പണം ഉണ്ടായിരുന്നത്.
പണ്ടൊക്കെ പിന്നെ ഇടക്കാലം കൊണ്ട് പിന്നെ കൂലിപ്പണിയാണ് കൊണ്ടോ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്.
ഉം. ആ കൂലിപ്പണി കൊണ്ടൊക്കെ കാര്യം നടന്നു പോവുള്ളൂന്നേ.
അത് ശമ്പളത്തിനോ അതിനൊന്നും പോകാൻ പറ്റിയല്ല അന്നുള്ള അന്നത്തെ വിദ്യാഭ്യാസം കുറവല്ലാഞ്ഞോ.
ആ പിന്നെ ഉം.
അത് കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ശമ്പളത്തിനുള്ള ജോലിക്ക് കുറേശ്ശെ കുറേശ്ശെ പോയിക്കൊണ്ടിരുന്നു.
ഉം, ഉം.
പോകുന്നവരെല്ലാം ഇങ്ങോട്ട് നോക്കി നോക്കി.
ആ എലിക്കുട്ടിയമ്മ ഇവിടെ ഇരിക്കുന്ന കണ്ടോണ്ടാ.
ഉം.
എലിക്കുട്ടിയമ്മക്കിട്ട് നോക്കി പോണാ.
വീട് കണ്ടതാ.
ആ വീടാന്നല്ല, എലിക്കുട്ടിയമ്മ ഇങ്ങനെ നല്ല പുതച്ച് മൂടി ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് അവർ നോക്കിയിട്ട് പോണേ.
അതെ, അടുത്ത് അടുത്ത് പാല് മേടിക്കാൻ പോവാ.
ആ പാല് മേടിച്ചിട്ട് പോണവരാ അതൊക്കെ. പാല് മേടിച്ചിട്ട് പോണവർ, പാല് മേടിച്ചിട്ട്.
അതിനകത്തൊക്കെ പാല് മേടിച്ചു വന്നാൽ എന്തോരം കൊള്ളും?
ആ അത് ഓരോ ദിവസം ഇച്ചിരി ഇച്ചിരിയല്ലേ, അന്നന്ന് മേടിക്കുമല്ലേ.
അര ലിറ്റർ കൊള്ളുള്ളൂ.
ആ അര ലിറ്ററൊക്കെ ഉള്ളൂ, അന്നന്ന് മേടിക്കുമല്ലേ.
ഉം. ചായ വൈകുന്നേരത്തെ ചായക്കാ.
ആ ഒരു നേരത്തെ ചായക്കുള്ള.
ഏ
ജോലിയൊന്നുമില്ലേ?
ജോലി ഉണ്ടായിരുന്നു, ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ചെയ്യാൻ പോകണം.
ഏ
ചെറിയ പരിപാടിയുണ്ട്, ചെയ്യണം.
ആ
ഏ
ഇതല്ലേ ഇങ്ങനെ ഇത് എന്നാ എന്താ
അത് ആ കാറ്റ് വന്നപ്പോൾ കരികിലാണ് വീണ.
ഏ
ആ ചെടി, ആ മരത്തിൻ്റെ ദേവദാരുവിൻ്റെ ഇലയിലാണ് കാറ്റത്ത് വന്ന് വീണ.
കാറ്റ് വന്നതാ,
ആ ഇപ്പോൾ കാറ്റുണ്ടായിരുന്നല്ലോ.
അടിച്ച് കളയണം.
ആ കാറ്റത്ത് വന്ന് വീണ. ഞാനങ്ങോട്ട് പോവാ, ഞാനകത്തോട്ട് പോവാ, അകത്തോട്ട് പോവാന്ന്.
ഏ
ഇവിടെ ഇരുന്നു, അകത്തോട്ട് പോവാ.
എവിടെ പോവാ?
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം.
അകത്തോ? ഏ
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം.
അകത്ത് പോവാ.
ആ ആ കഞ്ഞിയൊന്നും ഉച്ചയ്ക്ക് കുടിക്കുന്നില്ല.
കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നോ? ഉച്ചയ്ക്ക് കൂടി ഇല്ലേ?
രാവിലെ ഉള്ള കുടിയേ ഉള്ളൂ.
കുടിക്കാനില്ലേ?
കുടിക്കാനുണ്ട്, വേണ്ടാഞ്ഞിട്ടാ. നമ്മുടെ എലിക്കുട്ടി അമ്മ കസേരയിലൊക്കെ പുറത്തിറങ്ങണേ.
എവിടെ പോവാ? എവിടെ പോവാ?
ഞാൻ ഇനി കവലയ്ക്ക് പോവാ, കുറുപ്പന്തറയ്ക്ക് പോകണം.
ഏ പൂപ്പന്തറയ്ക്കോ? ഏ
പോയിട്ട് വൈകുന്നേരം വരും.
വൈകുന്നേരമോ?
ആ അമ്മ നേരത്തെ ഇതുപോലെ
അവിടെ എന്നാ വല്ലതും പണിക്ക് പോവാണ്?
ആ ഇച്ചിരി പരിപാടിയുണ്ട്, അതിനുവേണ്ടി പോവാ.
ആ
നേരത്തെ അമ്മ ഇതുപോലെ രാവിലെ ഏറ്റ് കസേര വന്നിരിക്കുമായിരുന്നു. ഇരുന്നിട്ട് ഈ പേപ്പർ അവിടെ കിടക്കുന്ന ഒന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുമായിരുന്നു വരും. എന്നിട്ട് ഇടയ്ക്ക് വന്ന് ഉച്ച സമയത്തും ഒക്കെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇടക്കാലം കൊണ്ടാണത് പിന്നെ ഇല്ലാതായത്. ഇപ്പം രണ്ടോ മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ കസേര വന്ന് ഇരിപ്പുണ്ട്. ഇരുന്ന് വരുന്നവർ വർത്തമാനം പറയും, വഴിയെ പോണവർ നോക്കി ചിരിക്കും. ഇപ്പം പിന്നെ വഴിയെ പോണവരൊന്നും കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മറ്റേത് അമ്മയ്ക്ക് പരിചയമുള്ളവർ പോകുമ്പം അമ്മ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അവരിങ്ങോട്ടും വിളിക്കുമായിരുന്നു. ഇപ്പം അതൊന്നും എല്ലാം ഓർമ്മയിൽ നിന്ന് പോയെന്ന് തോന്നുന്നു.
ഇവിടുത്തെ അമ്മയൊക്കെ ഇവിടെ ഇല്ലേ?
ഇവിടുത്തെ അമ്മയല്ലേ ഇരിക്കുന്നേ?
ഏ
ഇവിടുത്തെ അമ്മയാണ് ഇരിക്കുന്നത്, ഈ ഇരിക്കുന്നത്
ഇവിടെ ഇവിടെ നേരത്തെ അമ്മ ഇവിടെ ഉണ്ടല്ലോ,
ജോമോളമ്മയാണോ? അവിടെ ഇരുന്ന മീൻ വെട്ടുന്ന അമ്മയാണോ?
അതെവിടെ പോയി?
ഒരമ്മ ഇവിടെ നിന്ന് മീൻ വെട്ടുന്നുണ്ട്.
ഏ
ഒരമ്മ അവിടെ ഇരുന്ന് മീൻ വെട്ടുന്നുണ്ട്. ആ മീൻ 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 വെട്ടുന്നു,
ടി വി കാണുമോ? ടി വി കാണുമോ? ഏ
മീൻ വെട്ടുന്നുണ്ട്, മീൻ
തീപ്പെട്ടിയോ?
മീൻ വെട്ടുന്നുണ്ട്, മീൻ മീനേ
എനിക്ക് മനസ്സിലായില്ല.
മീൻ വെട്ടുന്നുണ്ടെന്ന് മീൻ. അതെ അവിടെ ഇരുന്ന് ആ അമ്മയാണോ?
ഏ
ആ അമ്മേനെയാണോ അന്വേഷിച്ചത്?
വേണമെന്നോ?
അവിടെ ഇരുന്ന് മീൻ വെട്ടുന്ന അമ്മേനെ ആണോ അന്വേഷിച്ചതെന്നാ ചോദിച്ചത്.
അമ്മ എന്നാ എടുക്കും?
എലിക്കുട്ടി
അമ്മ എന്നാ എടുക്കും?
അവിടെ ഇരുന്ന് മീൻ വെട്ടുന്നുണ്ട്, മീൻ വെട്ടുന്നുണ്ടെന്ന്.
കിടക്കുവാണ്. ആ മീൻ വെട്ടും.
ആ അമ്മേനാണോ അന്വേഷിച്ചേ?
ഇവിടാണോ അമ്മ മീൻ വെട്ടണത്?
ആ
മീൻ വെട്ടാനൊക്കെ പറ്റുമോ?
പിന്നെ
കണ്ണറിയാവോ?
കണ്ണൊക്കെ അറിയാം. ഇപ്പോൾ പോയി മീൻ മേടിച്ചോണ്ട് വന്ന് വെട്ടിയതാ, വെട്ടിക്കൊണ്ടിരിക്കുവോ, വെട്ടി വെക്കണം. എലിക്കുട്ടിക്ക് മീൻ വേണ്ടേ?
ആ പിന്നെ
എലിക്കുട്ടിക്ക് മീൻ കൂടാൻ പറ്റിയല്ലോ.
ഇവിടെ ആൾക്കാർ ഉള്ളപ്പോൾ തട്ടുമൊക്കെ തേച്ച് കഴുകുകയൊക്കെ ചെയ്യണ്ടേ?
ആ ആ കറിയാക്കണം.
കറിയാക്കണ്ടേ?
എവിടെ പോവാ?
കുറുപ്പന്തറയ്ക്ക് പോവാ.
ആണോ?
ആ, അതിനിടയ്ക്ക് കിടാവിനെ ഒന്ന് മാറ്റി കെട്ടണം.
ഏ
പശുക്കിടാവിനെ, കിടാവിനെ പറമ്പിൽ കെട്ടിയിട്ടുണ്ടോ, മാറ്റി കെട്ടിയിട്ട് വരാം.
മാറ്റി കേട്ടാ?
ആ, കിടാവിനെ കിടാവിനെ.
ആരെ? അതിനെ പുറത്തേക്ക് മണ്ടപാനൊന്നും തിന്നകത്ത് കൊണ്ട് കെട്ടരുത്.
ആ
അതിനെ എപ്പോഴും നോട്ടം ചെല്ലുന്നിടത്തേക്ക് കെട്ടാവൂ.
ആ, അതിന് കുഴപ്പമൊന്നുമില്ല, നോട്ടം ചെല്ലുന്നിടത്താ.
അത് ഈ ഒരിടത്തും കാലും കൈയൊക്കെ ചുറ്റി കിടന്നാലും കാണാൻ അറിയേല.
ആ, കാലും കഴിയുന്ന ചിറ്റത്തില്ല, ചിറ്റുന്നിടത്തല്ല കിട്ടിയേക്കണേ.
വലുതാണോ?
ആ, 5-6 മാസമായില്ലേ.
5-6 മാസമായോ?
ആ
അത് സാരമില്ല.
ആ, കുഴപ്പമില്ലെന്നേ.
ഒരുമാതിരി കാര്യങ്ങൾ. മൂരിക്കിടാവോ പശുക്കിടാവോ
പശുക്കിടാവ് പശുക്കിടാവ്.
നമുക്കിവിടെ ഉണ്ടായതായിരിക്കും അല്ലേ?
ആ, നമുക്കിവിടെ ഉണ്ടായതാ. ഇവിടെ പൊന്നി പശുവിന്, കുഞ്ഞി പശുവിനുണ്ടായത്, കുഞ്ഞി പശുവിന്. ഓട്ടോ എല്ലാം പാലുകാർ പോണാ, പാലും കൊണ്ട്. ചോറിയില്ലേ, ചോറ് പാലും കൊണ്ട് പോണോരാ.
എന്നാ കൊണ്ട്?
പാലേ പാല്.
ആ ചോറി
ആ
ചോറിപ്പാലും കൊണ്ട് കൊടുക്കണം. അത് ഉച്ചയ്ക്കാണോ കൊണ്ടുപോകണത്?
ആ, ഇപ്പോൾ ഉച്ചയല്ലേ.
ഉച്ചയ്ക്ക് കൊടുക്കാനാണ് കാണുള്ളായിരിക്കും. കാലത്ത് ഉച്ചയ്ക്ക് കൂടെ പറ്റിയല്ലായിരിക്കും.
ആ, രണ്ടു നേരം കൊടുക്കാം.
വേറെ ചില്ലറക്കാരും പലരും ഒക്കെ കാണും കാലത്ത് കൊടുക്കാൻ.
ആ,
ഇപ്പം എല്ലാം കൂടെ ഓരോരുത്തർ കാണിയേല. പെങ്ങന്മാരാരുമില്ലേ
പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിട്ടതല്ലേ?
നിനക്ക്?
പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിട്ടതല്ലേ?
എത്ര പേരുണ്ട്?
ഒരാളേ ഉള്ളൂ.
ഒന്നോ ഉള്ളോ?
ആ, പിന്നെ എലിക്കുട്ടിക്ക് എത്ര മക്കളുണ്ട്?
അത്രയേ ഉള്ളോ?
ഏ,
അത് വരുവൊക്കെ ചെയ്യോ?
ആ, ഇപ്പോൾ ഇവിടെ ഇല്ല, വരാൻ പുറത്താ.
അവിടെ എവിടെയാ? ആണോ?
ആ, ജോലിയൊന്നുമില്ല, കൊച്ചിനെ നോട്ടാ ഇപ്പം ജോലി.
ജോലിയുണ്ടോ? എല്ലാം അടിച്ച് കളയണം.
ആ, അതിലടിച്ചു കളയണം.
വെള്ളം പറ്റിയാൽ പിന്നെ അത് പോവുകയില്ല.
കിടാവിനെ മാറ്റിയിട്ട് വരട്ടെ കേട്ടോ.
പിന്നെ അവിടെ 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 ഒക്കെ പറ്റി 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 ഉണങ്ങിയിരിക്കും.
മടുത്തോ? മടുത്തോ? ഇരുന്ന് മടുത്തോ? ഇരുന്ന് മടുത്തോന്ന്.
ഇരുന്നോ?
ആ ആ, എന്നാ പോയി കിടന്ന് ഇനി പുറക്കോ നടക്കുകയോ ഒക്കെ ചെയ്യേ.
ആ മടുത്തു. ഈ പേപ്പർ കൊണ്ട് വെക്കാനോ പേപ്പർ
ആ, ഇച്ചിരി കിടക്കുവോ നടക്കുവോ ഒക്കെ ചെയ്തോ. ഇല്ല, നടന്നോ അകത്തു കൂടെ.
എന്നാ വെക്കാം?
അതകത്ത് വെച്ചാൽ മതി. എല്ലാവരും വായിക്കാനുണ്ടെങ്കിൽ വായിക്കട്ടെ.
വല്ലതും ഉണ്ടോ?
പിന്നെ ഇവിടെ ഉള്ളവർ എവിടെ പോകാനാ?
അമ്മ എവിടെയുണ്ടോ?
പിന്നെ അമ്മയുണ്ട് അവിടെ മീൻ വെട്ടുന്നുണ്ട്.
ഇല്ലേ?
അമ്മയല്ലേ അവിടെ നിന്ന് മീൻ വെട്ടുന്നത്? നോക്കി.
അവിടെ പടിയെ ഇരിപ്പുണ്ടല്ലോ.
ആ, പടിയിരിക്കുന്ന അമ്മയല്ലേ? ആണോ?
പിള്ളേരാരാണ്ടുണ്ടോ?
പിള്ളേരാണത്? പിള്ളേരൊന്നുമല്ല.
ഇവിടെ എങ്ങുമില്ല. അവിടെയായിരിക്കും.
ആ.
അപ്പോൾ വണ്ടി നിറച്ച് പ്രസാദം നിറച്ച് താവാൻ നിറച്ചു. പേപ്പർ എവിടെയാണ് വെക്കണം?
പേപ്പർ അവിടെ ആ വിവീന കിടക്കണതിൻ്റെ ആ മേശപ്പുറത്ത്.
ഏ,
വിവീന കിടക്കുന്ന കേട്ടില്ലേ? ആ മേശയില്ലേ, ആ മേശയുടെ അടിയിൽ
അതെവിടെ എവിടെയാ
വിവീന കിടക്കുന്ന എവിടെയാ?
കാണിച്ചേ?
എവിടെയാ? അമ്മയ്ക്ക് അറിയത്തില്ലേ വിവീന എവിടെയാ കിടക്കണേന്ന്?
എവിടെയാ ഉണ്ടാ വെക്കണം?
ആ ഞാനിവിടെ.
ഏ,
എന്നാ എന്നാ എലിക്കുട്ടി?
ഇതെവിടെയാ വെക്കണം?
അതാണ്ട് അതിനോട് ചോദിക്ക്. അമ്മയുടെ പുറകെ ഒരെണ്ണം നടപ്പില്ലേ, അതിനോട് ചോദിക്ക് എവിടെ വെക്കണ്ടേന്ന്.
ഇത് മീൻ വെട്ടാണോ?
ആ കൂടുന്നുണ്ടോ?
ഏ,
അതിനാ പണ്ട് പോലും വെട്ടി തന്നിട്ടില്ല.
എന്നാത്തിന്
കണ്ടോ, ഒന്നും കഴിയല.
ഒത്തിരി നേരമായില്ലേ?
കുറേ നേരമായി ആരും ഇല്ലല്ലോ സഹായിക്കാൻ. എലിക്കുട്ടി സഹായിക്കുവോ? എലിക്കുട്ടി പണ്ട് സഹായിക്കത്തില്ല, മീൻ വെട്ടിയൊന്നും തരത്തില്ല അവന്.
പേപ്പർ അവിടെ കൊണ്ട് വെച്ചോളെ.
എനിക്കതിന് പരാതിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു മീൻ വെട്ടാൻ പോലും കൂടിയല്ല. ആ ഞാൻ എത്ര നേരം തന്നെ കുത്തിയിരുന്ന് മീൻ വെട്ടണമായിരുന്നറിയാവോ?
പണ്ട് ഇമ്മട്ട കുട്ടിക്ക് അലർജി അല്ലേ?
അതൊക്കെ ഒന്നും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാ.
പിള്ളേരുടെ കാര്യമല്ലേ?
പിള്ളേരുടെ കാര്യാ പറഞ്ഞത്.
ഇപ്പം മൃഗങ്ങളില്ലേ?
പിന്നെ മൃഗങ്ങളൊക്കെ ഉണ്ട്, ഒരു കിടാവുണ്ട്, പട്ടിയുണ്ട്,
പശുവുണ്ടോ?
പശുവൊക്കെ കൊടുത്തു.
അത് കറവയില്ലേ ഞാൻ?
കറവയൊക്കെ ഉണ്ടായിരുന്നു. ആര് കറക്കും? എലിക്കുട്ടിക്ക് പറ്റുമോ കറക്കാൻ?
ഏ,
എലിക്കുട്ടിക്ക് പറ്റുമോ കറക്കാൻ?
ആ,
പറ്റാവോ? കറക്കാൻ പറ്റുമായിരുന്നോ?
പിന്നെ ഞങ്ങൾ പശു പുറത്തോട്ടല്ലേ വളർത്തിക്കോണ്ടല്ലേ?
ആ ആ
പാല് മേടിച്ച് ചായ കുടിയൊന്നും സമയത്ത് നടക്കുക.
നടക്കുകയില്ല. ഇന്ന് ഉറക്കമൊന്നും ഇല്ലല്ലോ ഒന്ന്.
കുറച്ച് നേരം ഇന്നേച്ചിറങ്ങി വന്നതല്ലേ, ഇനി വീട്ടിലോട്ട് പോവല്ലേ?
ആണോ? ആണോ? എന്നും വീട്ടിൽ പോക്കാണല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
പിന്നെ
അവിടെ തന്നെ നിന്നാ പോരെ?
എവിടെയാ? വീട്ടിലോ?
ആ
പിന്നെ വീട്ടിലല്ലേ നിൽക്കാതെ വേറെ എവിടെയാ പോണം?
പിന്നെ എന്തിനാ ഇങ്ങോട്ട്
വീട്ടിലെ
അവരവരുടെ വീട്ടിൽ അവരവരുടെ വീട്ടിൽ എന്തെങ്കിലും എടുക്കാനുള്ള ജോലിയൊക്കെ എടുത്തോണ്ട് അവിടെയല്ലേ ജീവിക്കണം.
വരുന്നേന്നാ ഞാൻ ചോദിച്ചേ.
അല്ലാതെ പിന്നെ ആരാ പോണേ? പുറത്തേക്ക് പോണേ? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് പോവും, അത് നടത്തിച്ച്, അല്ലാതെ ഒന്നിനും പോയില്ല.
നല്ല വെട്ടുകൊണ്ടത് ഏതാണ്ടൊക്കെ കൊണ്ടത്.
ഞങ്ങൾക്കങ്ങനെയൊന്നും പോക്കുമില്ല, അങ്ങനെ പോകാൻ നേരവുമില്ല.
ഓ ഞങ്ങക്ക്.
ഓരോ ജോലിയുണ്ട്.
ഓ
വീട്ടിലൊത്തിരി പണിയുണ്ടെന്നേ,
പിള്ളേർക്കായാലും മാറി മാറി, ആൺപിള്ളേർക്കായാലും പെൺപിള്ളേർക്കായാലും ഒക്കെ.
ഉം. ഉം, ഉം.
എല്ലാവരും പണിയുള്ളവരല്ലേ?
ജോലി ഇല്ലാത്തത് ആർക്കായിരിക്കും ഉള്ളത്? എനിക്കായിരിക്കും.
ഏ,
ജോലിയൊന്നും ഇല്ലാത്തത് എനിക്കായിരിക്കും.
ആർക്കാ?
എനിക്ക്.
നിനക്കോ?
ആ
അതിനാ നിനക്ക് ജോലിയില്ലാത്ത എങ്ങനെ ജീവിക്കണം?
വീട്ടു ജോലിയല്ലേ ഉള്ളൂ.
വീട്ടു ജോലി എടുക്കണ്ടേ?
ആ അതെടുക്കാൻ ആള് വേണ്ടേ അല്ലേ?
പിന്നെ വീട്ടു ജോലി എടുത്താലല്ലാതെ,
ആ അല്ലെ പിന്നെ വേലക്കാരത്തിനെ കൊണ്ടുവരേണ്ട വരികയല്ലേ അല്ലേ?
വീട്ടു ജോലി എടുത്താലല്ലാതെ നേരത്തെ വല്ലതും കഴിക്കാനൊക്കെ പറ്റും.
ആ അപ്പൊ അത് സമ്മതിക്കണം കേട്ടാ. ഏ
അത്രയും എളുപ്പം വേറെ, അത്രയും ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല.
ആ അതൊക്കെ സമ്മതിക്കണം കേട്ടാ, ഇതൊക്കെ സമ്മതിക്കണേ.
അല്ല, അമ്മ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നല്ലേ, അമ്മക്കറിയാലോ.
നമ്മൾ സമ്മതിച്ചുകൊണ്ട് കാര്യമില്ല, മക്കളൊക്കെ സമ്മതിക്കണം.
ആ ആ കെട്ടിയവൻ സമ്മതിക്കണം അല്ലേ?
ആ മറ്റുള്ളവർ സമ്മതിക്കണം.
കെട്ടിയവന്മാര് സമ്മതിക്കണം, മക്കള് സമ്മതിക്കണം, ഉണ്ടാക്കി കൊടുത്ത് വേറെ തിന്നാനിരിക്കുന്നവരും വേറെ സമ്മതിക്കണം.
അതെ, സമ്മതിക്കണം. കാരണവന്മാരും അറിയും, മനസ്സിലാക്കണം.
ആ
കാരണവന്മാരെന്നിട്ട് മനസ്സിലാക്കി പറയുകയും ചെയ്യണം മക്കളോട്.
ആ ആ.
എല്ലാവരും കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. പിന്നെ എന്നാ
ഒരു പട്ടി കിടന്നോട് ഓടുന്ന ഓട്ടം കാണും, അതിനകത്ത് കിടന്നു.
പട്ടിയാ? ആ, അവനവിടെ കിടന്ന് അതാണ്ട് കണ്ടോണ്ട് ചാടുന്ന. അത് പ്രാണീനെ കണ്ടതാ. പ്രാണീനെ കണ്ടാലും അവൻ ചാടും.
തീറ്റ കിട്ടാഞ്ഞിട്ടായിരിക്കും.
തീറ്റ കൊടുത്താ, തീറ്റ കൊടുത്തില്ല അവനവിടെ കിടന്ന് കാറി ശരിയാക്കും.
തീറ്റയൊക്കെ കൊടുത്തോ രാവിലെ?
ഉച്ച 12 മണിയാകുമ്പോൾ ഉച്ചയാകുമ്പോൾ ചോറ് കിട്ടിയല്ലേ?
ചോറ് രാവിലെ കൊടുക്കും.
കൊടുത്തോ?
പിന്നെ അല്ലെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും.
രാവിലെ കൊടുത്താൽ പിന്നെ ഉച്ചയ്ക്ക്
ഇനിയൊന്നും അങ്ങനെ മൂന്ന് നേരം ഒന്നും കൊടുക്കില്ല, ഒരു നേരേ കൊടുക്കുള്ളൂ. മൂന്ന് നേരത്തേക്ക് ഒരു നേരം അങ്ങ് കൊടുക്കും. മൂന്ന് നേരത്തേക്ക് വേണ്ടതേ ഒരു നേരം അങ്ങ് കൊടുക്കും.
ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ വായി നാക്ക് കിടക്കുകയാണ്.
അതേന്നേ.
കോര തന്നെ കോര കരച്ചിലും ബഹളവും.
ഉം.
നോക്കി നോക്കി ആരാ വന്നത്?
ഏതാണ്ട് ഏതാണ്ട് അവിടെ കണ്ടു. അവിടെ എങ്ങാണ്ട്
അതാ പൂച്ച അവിടെ മീൻ
ഏതാണ്ട്
ആ
തിന്നുന്നു.
വന്നുണ്ട്.
പൂച്ചയല്ല, കാക്കയെല്ലാം കൂടെ മീന്തല പറക്കി തിന്നുന്നുണ്ട്.
ഒരു പൂച്ചയും വന്നിട്ടുണ്ട്.
കാക്കയെല്ലാം കൂടെ ആണോ?
എവിടുന്നാണ് അവശതയായ ഒരു പൂച്ച. ഉം.
ഒന്ന് കൂടിയിട്ടുണ്ടോ?
ഉം.
പൂച്ച വന്ന് കൂടിയാ പോയില്ല.
എനിക്ക് തോന്നുന്നു അവരുടെയാന്ന് തോന്നുന്നു, പണിക്കൻ്റെയാ. ഉണ്ടാന്ന്
പട്ടി മരത്തെ കയറിയിട്ട് പൊക്കത്തോട് കയറാൻ നോക്കുമോ?
മരത്തേലോ?
കൂടേൻ്റെ അവിടെ തോന്നുന്നു.
ഇവിടെയൊക്കെ വല്ലതും ഉണ്ടോയെന്ന് നോക്കാൻ
പട്ടിക്ക് മരത്തിലൊന്നും കയറത്തില്ല. പട്ടി കൂട്ടിലാണ് നിൽക്കുന്നത്.
തപ്പാനായിട്ട്.
അവൻ കൂട്ടിലല്ലേ നിൽക്കുന്നത്. കൂട്ടിൽ നിന്നാവും നോക്കണേ.
പിള്ളേരാരും ഇല്ലല്ലേ?
പിള്ളേരുണ്ട്, ഒരെണ്ണം ഉണ്ട്. ഒരെണ്ണം ഉണ്ട് എലിക്കുട്ടി, ഒരെണ്ണം ഉണ്ട്.
ഏ,
അണ്ട ആ മുറിക്കകത്തിരിപ്പുണ്ട്. അതിന് ഗ്ലാസ് അങ്ങ് പോണ്ട.
പെണ്ണാണോ?
അതിനെ പെണ്ണല്ലാണ. ഇങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക, അങ്ങ് പോകണ്ട, ഇഷ്ടപ്പെടിയല്ല.
പിള്ളേർ ജോലി എടുക്കുമായിരിക്കും.
ഇല്ല ഇല്ല, പടി പട ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക.
ആ പൂട്ടണ്ട, പൂട്ടണ്ട, അതിനകത്ത് ആളുണ്ട്. പൂട്ടണ്ട, അതിനകത്ത് ആളുണ്ട്. അതിനകത്ത് കൊച്ചിരിപ്പില്ലേ?
പിന്നെ
അതിനകത്ത് ആളുണ്ടെന്നേ. ആളിനെ കണ്ടില്ലേ അതിനകത്ത്?
എന്നാ
അതിനകത്ത് ആളുണ്ട്, പൂട്ടണ്ട.
താഴോട്ട് പോകും.
ആളിരിപ്പുണ്ടെന്ന് അതിനകത്ത്. വിവാൻ അതിനകത്ത് ഇരിപ്പില്ലേ?
അതിനകത്തുണ്ട്.
ആ, അതല്ലേ പറഞ്ഞു. അമ്മ പുറത്തൊന്ന് പൂട്ടിയിട്ടാ പിന്നെ അവൻ.
പിന്നെ അതിനകത്തുണ്ടോ
ആ, പിന്നെ പുറത്തൊന്ന് പൂട്ടാൻ നോക്കിയേ.
പിള്ളേർ?
ആ ആ പിള്ളേരാ.
അതണ്ട
ഞാൻ പോവാണേ, പോയച്ചു വരാം.
ചാച്ചന് ഇവിടുത്തെ ചാച്ചന് പണിയെടുക്കാൻ പുറത്ത് പോകാൻ പറ്റില്ലല്ലോ ഞാൻ പറഞ്ഞു.
ആ ആ ഇല്ല ഇല്ല, പണിയെടുക്കത്തില്ല, പണിയെടുക്കത്തില്ല. അത് കൊടുത്ത് ഇതിന് കൊടുത്ത് പറഞ്ഞു പോയോ?
ഒരു പണിയെടുത്തില്ല.
വിശ്രമ വിശ്രമ.
കൊടുത്തിടാൻ മേലാഞ്ഞോ? ഏ,
നീ എവിടെ പോവാ നീ?
ഞാൻ കുറുപ്പന്തറ വരെ പോവാ.
ഏ,
കുറുപ്പന്തറ വരെ പോവാ.
കുറുപ്പന്തറയ്ക്കാ?
ആ.
എല്ലാം മേടിക്കാൻ പോകണമല്ലേ?
ആ, മേടിക്കാനുണ്ട്, ഒരു സാധനം ശരിയാക്കാനുണ്ട്.
ഏ?
ഒരു സാധനം ശരിയാക്കാനുണ്ട്.
എന്താണ്?
ഒരു സാധനം ശരിയാക്കി എടുക്കാനുണ്ട്. അതിനെല്ലാം സാധനം.
ചായയോ? ചായയോ?
ചായയല്ലെന്നൊരു സാധനം.
ചായയോ?
സാധനം.
സാധനം.
ആ.
ആ, സാധനം.
ആ, അപ്പം അതെല്ലാം.
അമ്മ ഇവിടെ ഇല്ലേ ഇപ്പോൾ?
ആ, അമ്മ ഇവിടെ നിൽപ്പുണ്ട്.
ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടോ?
ഇവിടെ നിൽക്കുന്നവനെ ആരാ?
ഇവിടെ കാണുന്നില്ലല്ലോ.
ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന അമ്മ.
ഏ? എവിടെയാ?
ആ, ഈ നിൽക്കുന്ന.
അല്ലെന്ന് ഇവിടെ കിടന്നോണ്ടിരുന്നാലും എന്നിട്ട് ഇവിടെ ഇപ്പം കാണുന്നില്ലല്ലോ.
അവിടെ കിടന്നുകൊണ്ടിരുന്നവരൊക്കെ എവിടെയുള്ളൂ.
ഏ?
ഇവിടെ കിടന്നുകൊണ്ടിരുന്നവരൊക്കെ എവിടെയുള്ളൂ. എലിക്കുട്ടിയമ്മയല്ലേ ഇവിടുത്തെ അമ്മ?
ഇപ്പം എവിടെയാന്ന് അമ്മ, ഇവിടുത്തെ അമ്മ?
ഞാനിവിടെയുണ്ട്.
ഇവിടെ ഒരാളിരിപ്പുണ്ട്, അവളോട് ചോദിക്കാം.
ആ.
ഞാൻ പോരെ എലിക്കുട്ടി? ഞാൻ പോരെ ഇപ്പം? ഞാൻ പോരേന്ന്.
നീ പോയോ?
ഞാൻ പോരേന്ന് എലിക്കുട്ടിക്ക് കൂട്ട്.
എവിടെയാ പോണെ?
പോരേന്ന് പോരേന്ന്. മതിയില്ലേന്ന്. ഞാൻ മതിയില്ലേ എലിക്കുട്ടിക്ക് കൂട്ടായിട്ട്?
ഏ?
ആ.
കൂട്ടായിട്ടോ?
ആ.
ആരുടെയാ?
എലിക്കുട്ടിക്ക്.
എന്റെയോ?
ആ.
അതാണോ പോയെന്ന് പറഞ്ഞ?
ആരും പോയെന്ന് പറഞ്ഞില്ല. എനിക്ക് എലിക്കുട്ടിയോട് പറയാൻ മേല.
ആ, നീയല്ലേ പറഞ്ഞു.
എനിക്ക് എലിക്കുട്ടിയോട് പറയാൻ മേല. എലിക്കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാ. എനിക്കില്ലേ ഇച്ചിരി ക്ഷമ കുറവുള്ള ആളാ.
ഏ?
എനിക്കിച്ചിരി ക്ഷമ കുറവുള്ള ആളാ. എലിക്കുട്ടീനെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിലേ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ പിന്നെ ഒരു വിധത്തിലൊക്കെ അങ്ങ് ഒപ്പിക്കുന്നു.
ആ, അത് ആദ്യമാദ്യം അങ്ങനെയൊക്കെ. അത് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമൊന്നും.
പിന്നെ അമ്മയുടെ മകനാ ഭേദം.
ഏ?
അമ്മയുടെ മകനാ ഭേദം.
ഭേദോ?
അല്ലേ?
മകനാണോ ഭേദം?
പിന്നെ അതല്ലേ നല്ലത്.
ഏ?
അതല്ലേ നല്ലത്.
അതിന്
അതിനപ്പടെ പെട്ടെന്ന് ദേഷ്യം വരികയില്ല. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ആർക്കാ ആർക്കാ
അമ്മയുടെ മകന് വരികയില്ലെന്ന്.
ദേഷ്യം വരുമോ? ആ, ദേഷ്യം വന്നിട്ടെന്നാ കാര്യം? പറയാനുള്ളത് പറഞ്ഞ് ചെയ്യാനുള്ളത് ചെയ്യണ്ടേ? അതിന് പിന്നെ ദേഷ്യപ്പെട്ടിട്ടെന്നാ കാര്യം? എപ്പോഴായാലും
ഞാൻ വെറുതെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാന്ന് പറഞ്ഞ് ഇച്ചിരി പാടാ.
എപ്പോഴായാലും ചെയ്യാനുള്ളത് ചെയ്യണം.
അതുകൊണ്ടാ ഞാൻ പറയാത്തത് കേട്ടോ. മീനുമായിട്ട് കുറേ നേരമായി അവിടെ കിടന്ന് യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ മറുപടിയും കൂടെ പറയാന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ടിപ്പം ഞാൻ സംസാരിക്കുന്നില്ല, നിർത്തി. ഇതിനെ ഒന്ന് വെട്ടി എങ്ങനെയെങ്കിലും തീർക്കുക, കൊണ്ട കളയുക എന്നുള്ളതാ എൻ്റെ പണി.
എന്നാ പറഞ്ഞ എനിക്ക് തിരിഞ്ഞില്ല.
അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെയുണ്ട്.
അവിടെ താമസിക്കണ ആരാ?
ഇവിടെ
അവിടെ നിന്ന് പോയി നോക്കാൻ മേലായിരുന്നോ?
ഞാൻ പോയില്ല.
ഒന്ന് പോകാൻ മേല, ഇടയ്ക്കെങ്കിലും പോണമായിരുന്നല്ലോ. പണ്ടൊക്കെ എന്തോരം ഓട്ടോ ഓടുന്നതായിരുന്നു, ഇപ്പൊ ഒന്ന് പോകാൻ മേലേ.
അവിടെ താമസക്കാരുണ്ടോ?
പിന്നെ അല്ലെ പിന്നെ വീട് കാണുമോ?
നമ്മുടെ കൂട്ടരാ.
നമ്മുടെ കൂട്ടരല്ല, അമ്മയുടെ സ്വന്തം മകൻ.
സ്വന്തം മകനാ?
ആ, സാബുമോൻ.
അവൻ്റെ പേരെന്നാ? ഏ?
സാബുമോൻ.
സാവോ?
ആ, അമ്മയുടെ മകനല്ലേ?
അവനാണോ അവിടെ താമസിക്കുന്നത്?
ആ, കുടുംബവും.
ആണോ? ഉവ്വാ.
ആന്നേ, ഇടയ്ക്കൊക്കെ പോകണ്ടേ?
കുടുംബമായിട്ട്? കുടുംബമായിട്ടോ?
ആ, ഇടയ്ക്കൊക്കെ അവിടെയൊക്കെ പോകണ്ടേ?
ആഹാ.
മറന്നു പോകാതിരിക്കാനാ പോണെന്ന് പറഞ്ഞത്.
അയ്യോ, ഞാനെന്നാ അറിഞ്ഞില്ലല്ലോ.
ഇത്രയും നാളായിട്ട് അറിഞ്ഞിട്ടില്ലേ?
ആ,
അയ്യോ, കൊച്ചു കള്ളി വെറുതെ നുണ പറയാ.
ഇല്ല. ഇപ്പം നീ പറയുമ്പോൾ അറിയാം.
അയ്യോ, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം.
അതുവരെ ഞാൻ അറിഞ്ഞില്ല.
അയ്യോ, എന്ത് തള്ളാണോ എലിക്കുട്ടി തള്ളി മറിച്ചിടുന്നു. എന്റെ എലിക്കുട്ടി.
അവിടെ കുടുംബമായിട്ട് താമസിക്കുക അല്ലേ?
ആ,
എലിക്കുട്ടിയുടെ ഓർമ്മ കിട്ടുന്നില്ല ഇപ്പോൾ, അതാണ് എലിക്കുട്ടിയുടെ ഓർമ്മയിൽ ഇപ്പോൾ കിട്ടുന്നില്ല സാബുവിൻ്റെ വീടാന്നുള്ള കാര്യം.
ഏ? അവനെത്ര പിള്ളേരുണ്ട്?
രണ്ട് പിള്ളേരുണ്ട്, പെണ്ണും ആണും ഒക്കെയാ.
പെണ്ണോ ആണോ? ആ.
അയ്യോ, അവിടെ ഏതാണ്ട് ഒടിയുന്നു ഒടിയുന്നു.
അവന് ജോലിയുണ്ടോ?
ഏ, ജോലിയുണ്ട്, ഗവൺമെന്റ് ജോലിയാ.
ജോലിയില്ലല്ലേ? ഏ?
ഗവൺമെന്റ് ജോലിയാ.
ഉണ്ടോ?
ആ, ഗവൺമെന്റ് ജോലി.
എന്നാ ജോലിയാ? ഗവൺമെൻറ്റാ?
ഉം. പോരെ, ഗവൺമെന്റ് ജോലിയുടെ ആളല്ലേ എലിക്കുട്ടിയമ്മ?
അത് വലിയ ഭാഗ്യമാണ്.
ആ,
പിള്ളേരെത്രയുണ്ട്?
പിള്ളേര് രണ്ട്.
അവൾക്ക് ജോലിയുണ്ടോ?
പിന്നെ അതും ജോലിക്കാരിയാ.
അവളെവിടെയാണ്?
അല്ല, ഗവൺമെന്റില്ല, പ്രൈവറ്റാ.
ഗവൺമെൻറ്റിലാണോ? പ്രൈവറ്റിലാ?
ആ, പ്രൈവറ്റ് കൊള്ളിയല്ലേ?
ഏ?
പ്രൈവറ്റ് അത്ര കൊള്ളിയല്ലേ?
ആരാ?
പ്രൈവറ്റ്.
പ്രൈവറ്റിലോ?
ആ, അത്ര കൊള്ളത്തില്ലല്ലേ?
വരികയില്ലേന്ന്? ആ,
ഗവൺമെന്റാ നല്ലതല്ലേ?
ഞാൻ പ്രൈവറ്റിലാ ആണെങ്കിൽ വീട്ട് ദിവസേന വരികയില്ലേ വീട്ടിലോട്ട്?
ഏ, ഉം. അയ്യോ, മടുത്ത് തീർന്നു. ഈ കൊണ്ട കളയട്ടെ കേട്ടോ. കാക്കയ്ക്കും പൂച്ചയ്ക്കും ഒക്കെ തിന്നാനുള്ള തീറ്റയായി.
എൻ്റെ കൊച്ചേ, ഇനി അത് എവിടെ കൊണ്ടേ ഇടും?
അങ്ങ് തെങ്ങിന്റെ ചോട്ടിക്കൊണ്ടേ ഒഴിക്കും.
ആ, അത് നേരാ.
ഏ,
ഇവിടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ചയും പട്ടിയും പൂച്ചയും എല്ലാം കൂടെ വരും.
ഉം.
എവിടെ പോയതാ?
ഞാൻ ആ മീൻ്റെ വെള്ള തലയൊക്കെ കൊണ്ട് കളയാൻ പോയതാ.
മീൻ്റെയാ?
ആ,
ഇവിടെ ഒന്നും കൊടുക്കാൻ മീൻ്റെ അതിൻ്റെ ജീവികളില്ലേ?
ജീവികളൊന്നുമില്ല, കാക്കയും പൂച്ചയൊക്കെ ഉണ്ട്.
ഏ?
കാക്ക പൂച്ചയൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ കൊത്തിക്കൊണ്ട് വന്ന് നമ്മുടെ വെള്ളത്തിനകത്ത് കൊണ്ട് വിടും, പാത്രത്തിനകത്തൊക്കെ കൊണ്ട് ഇടും.
ആ, ഇല്ല ഇല്ല, അതുങ്ങൾ തിന്നോളും.
പോവാ.
ഞാനെങ്ങും പോകണില്ല.
എന്നാ അകത്ത് കയറി വാ.
ഇവിടെ എവിടെയാ? അവിടെ പരിചയമുണ്ടോ?
പിന്നെ പരിചയമൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്.
ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടോ?
പിന്നെ ബന്ധമില്ലേ?
എവിടെ?
അയ്യോ, എലിക്കുട്ടിയമ്മയ്ക്ക് എന്ത് ബന്ധങ്ങളുണ്ടായിരുന്നു എന്റെ ഈശോയെ, എല്ലാം മറന്നുപോയി. ആൾക്കാരുമായിട്ടൊക്കെ എന്ത് ബന്ധങ്ങളുണ്ടായിരുന്നറിയോ? എലിക്കുട്ടിയമ്മ മറന്നുപോയാലും മറ്റുള്ളവരൊന്നും എലിക്കുട്ടിയമ്മേനെ മറന്നു പോകരുതായിരുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്.
എന്നാടി?
എലിക്കുട്ടിയമ്മയ്ക്കേ എന്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നാന്നു.
ആ. പെണ്ണുങ്ങളോ?
ബന്ധം ബന്ധം. പക്ഷെ ആ അമ്മയ്ക്ക് ഓർമ്മക്കുറവായപ്പോ എന്നെ കുറെ പേരൊന്നും അമ്മയോട് ബന്ധപ്പെടാനില്ല.
ആ.
എല്ലാരും അമ്മേനെ മറന്നുപോയി.
ബന്ധം പിന്നെ നമ്മൾ വീട്ടുകാരല്ലേ?
അതെനിക്ക് ഇച്ചിരി വിഷമമുള്ള കാര്യമായിരുന്നു. അല്ലെങ്കിൽ എന്ത് സ്നേഹമായിരുന്നു ഓരോരുത്തർ കാണിച്ചുകൊണ്ടിരുന്നത്.
അല്ലാതെ നമ്മൾ.
ഓർമ്മയില്ലാണ്ടായി കഴിഞ്ഞപ്പം കണ്ടാ പോലും മിണ്ടിയേ.
ഓർമ്മയില്ലാത്തവരെ മിണ്ടിയിട്ട് കാര്യമുണ്ടോ? അതായിരിക്കും.
ആ മിണ്ടിയിട്ട് കാര്യമില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാന്നൊക്കെ പറഞ്ഞ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യാ. പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കും. അതൊന്നും പറ്റിയല്ല.
അതോർത്താ പാവം.
ആ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഞാൻ പോയിട്ട് വരാവേ.
ഏ?
ഞാൻ പോയേച്ച് വരാം.
ഇത്
കുറുപ്പന്തറയ്ക്ക് പോയിട്ട് വരാമെന്ന്.
പൂപ്പന്തറയ്ക്കോ?
ആ.
പോവുകയാണോ? ഇപ്പം പൂപ്പന്തറയ്ക്ക് പോയാൽ എപ്പം വരും?
കുറച്ച് കഴിയുമ്പം വരും.
ഏ?
കുറച്ച് കഴിയുമ്പം വരും, വൈകുന്നേരം ആകുമ്പം വരും.
എന്നാ ചുമ്മാ പോണാണോ?
ആ, ചില പരിപാടികളുണ്ട്.
ഏ?
ചില പരിപാടികളുണ്ട്.
എത്ര പ്രാവശ്യം ചോമാ.
എന്നാടി?
ഒന്നുമില്ല, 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 ഒന്നുമില്ല എലിക്കുട്ടി.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.